ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുട്ടി കൃഷി ചെയ്യുന്നത് കാണിക്കാനായിട്ടാണ്. കൃഷി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ആകപ്പാടെ ഒരു ഇരുപത് ഡെപ്പായുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു താമര നടാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഞങ്ങൾ താമരയൊക്കെ നട്ടിട്ടുണ്ട്. അത് ഒരു രണ്ട് മൂന്നാലെണ്ണം അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഏഴെണ്ണം ഒക്കെ ഉള്ളായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ നട്ടിരുന്നത് അമ്പലത്തിലുമായിരുന്നു. അപ്പം ഇതിൽ വീട്ടിൽ തന്നെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉച്ച ടൈമൊക്കെ ആയപ്പോഴേക്കും പെട്ടെന്നൊരു ബോധോദയം പോലെ വന്നതുപോലെ ഞങ്ങൾ പെട്ടെന്ന് മണ്ണൊക്കെ നിറക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇല്ലേ, ഇത് ഈ സൈഡിലത്തെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടുള്ള മണ്ണാണ്. അത് നമ്മൾ മണ്ണെടുക്കാൻ നേരത്തേക്കാണെങ്കിലും അതിനകത്ത് വേറുള്ള പൊടികളോ ആയി ഒന്നുമില്ലാത്ത രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ അതൊക്കെ ഇടാൻ നേരത്തേക്കും ഇടയ്ക്ക് ഞാനതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് രഞ്ജിത്തേട്ടൻ അത് മണ്ണ് വാരി ഇടാൻ നേരത്തേക്കും അത് പെട്ട് പെട്ടെന്നൊക്കെ ക്ലിയർ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട് ഇല്ലേ. അപ്പോൾ അതേ ദുവി ഞങ്ങളുടെ കൂട്ടത്തിൽ കട്ടക്ക് നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെന്ത് ജോലി ചെയ്യാൻ നിന്നാലും ദുവിയ അതിൻ്റെ ഇടക്ക് കാണും കേട്ടോ. അപ്പോൾ ഓരോ ബക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഓരോ രീതിയിൽ ഞങ്ങളിങ്ങനെ മണ്ണ് വാരിയിടാൻ നേരത്തേക്കും അവൻ അതിൻ അവൻ്റെ രീതിയിലായിട്ടിങ്ങനെയില്ലേ കല്ലും ഇലയും എല്ലാം വലിച്ചിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത സ്ഥലങ്ങളായിരുന്നു. പിന്നെ അതിനകത്തൊക്കെ വലിച്ചു വാരി ഇടുന്നത് കണ്ടിട്ട് പിന്നെ ഞാനത് വന്നൊന്ന് ക്ലിയറൊക്കെ ചെയ്ത് വിട്ടേച്ചു. ഇതെല്ലാം ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഇല്ലേ നല്ല രീതിയിൽ നമുക്ക് ശരീരം കുഴയുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണല്ലേ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുമല്ലേ. അപ്പോൾ അത് മണ്ണെടുക്കുന്നത് കണ്ടപ്പോഴേക്കും നമ്മുടെ ഇല്ലേ പ്രസന്ന സാറ് വന്ന് നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കറിയാം ഞങ്ങളിവിടെ ഇല്ലേ താമരയൊക്കെ നടുന്നതിനെക്കുറിച്ചറിയാം. അപ്പം പുള്ളി അതിനെക്കുറിച്ച് ഓരോന്ന് ഇത്രയും മണ്ണാണോ ഇടുന്നത്, അപ്പോൾ പുള്ളിയും പുള്ളിയുടെ വീട്ടിലുമൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പൊക്കിക്കൊണ്ട് പോകാവുന്ന രീതിയിലാണോ എന്നൊക്കെ പുള്ളി നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നല്ലൊരു സഹായി ആളാണ് കേട്ടോ. എന്ത് നമ്മൾ എന്നാ എടുത്താലും പിടിച്ചാലും എല്ലാം നമുക്ക് എല്ലാ രീതിയിലും സഹായം, ഏത് രീതിയിലാണെങ്കിലും പുള്ളി സഹായിക്കാനായിട്ട് തയ്യാറാണ്. അപ്പോൾ എല്ലാം അങ്ങനെ പുള്ളിയായിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇതൊക്കെ യൂട്യൂബിലിടാനാണോ എന്ന് ചോദിച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേലെ ഓരോ മണ്ണ് വീതം ഓരോന്നെ വീതം എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതപ്പോൾ ഓരോന്നെ വീതം എടുത്തുകൊണ്ട് പോകാൻ നേരത്തേക്ക് എല്ലാം ഈ കൊച്ചു ചെറുക്കൻ ഞങ്ങളുടെ പുറകെ വെച്ച് പിടിച്ചുകൊണ്ട് വരുവാണ്. പിന്നെ ഇല്ല അത് വെള്ളം നിറക്കാനായിട്ടുള്ള പരിപാടിയിൽ തുടങ്ങി. അപ്പോൾ എല്ലാം അതിൻ്റെ ഇടയ്ക്കില്ലേ ഇവൻ കുരുത്തക്കേട് ശരിക്കിന് കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. കുരുത്തക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം നനക്കണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇല്ലേ ഒന്ന് സുഖിപ്പിച്ചൊക്കെ നിർത്തിയാലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ നടന്നു പോകത്തുള്ളൂ. എന്നാൽ വലിയ രീതിയിൽ അലമ്പുണ്ടാക്കുന്നുമില്ല. പക്ഷെ കുറച്ച് ആ മണ്ണൊക്കെ വാരിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്ക് അന്നേരം തൊട്ടുള്ളൊരു തുമ്മലാണ്. എനിക്കില്ലേ ഇച്ചിരി അലർജി കൂടുതലുള്ളത് കൊണ്ട് ഈ പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലായിരിക്കും. അപ്പോൾ ഇല്ലേ ആ വെള്ളം നിറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആ ഇത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നെക്കി നെക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയതായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുവാണ്. അത് സക്സസ്സും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല്ലേ ദേ ഇത് ഇരുപത് ഡെപ്പായുണ്ട്. ആ ഡെപ്പയിലായിരിക്കും. ഡെപ്പയെന്ന് പറഞ്ഞാൽ എന്തുവാ, ചെറിയ നമ്മുടെ ബക്കറ്റ്, ഇതിനെന്തുവാ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ഇല്ല, ചെറിയ ബക്കറ്റ് പോലത്തെ പാത്രമില്ലേ, അത്. വലിയ രീതിയിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇല്ലേ ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം ഇനി കുറച്ച് നാൾ ഞങ്ങൾ കുറച്ച് നാളല്ല, ഒരു രണ്ട് മൂന്നാല് ഇതിൽ കാത്തു നിന്നാലേ ഉള്ളൂ ഞങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ആ റിസൾട്ട് കിട്ടുന്നത് ഞാൻ വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ ഇല്ലേ ഞങ്ങളെല്ലാത്തിനകത്തും പയ്യെ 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 വെള്ളം നിറച്ചിടുന്നുണ്ട്. എനിക്കാണ് തീരെ സഹിക്കാൻ മേല, അങ്ങ് നല്ല രീതിയിൽ തുമ്മലായി. ഭയങ്കര തുമ്മൽ കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നില്ലേ അവർ രണ്ടുപേരും ഏറ്റെടുത്ത് വെള്ളം നിറക്കാനായിട്ടൊക്കെ ഇനി തണുപ്പത്ത് കുറേ നേരം നിൽക്കണ്ട എന്നുള്ളൊരു രീതിയിലും പിന്നെ മൂക്കും ചീറ്റിയൊക്കെ ഞാനവിടെ നിൽപ്പുണ്ട്. നല്ല രീതി തുമ്മലായതുകൊണ്ട് എനിക്കാണെങ്കിൽ ഒട്ടും കുനിയാനും ഒന്നും വയ്യ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇല്ലേ പുറത്ത് പോയി അകത്ത് കയറി അങ്ങനെയൊക്കെ നടക്കുകയാണ്. പിന്നെ കുറേ നേരമില്ലേ ഒറ്റയ്ക്ക് എന്ത് ഞങ്ങൾ ജോലി ചെയ്താലും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലാ ജോലിയും ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നത്. അങ്ങനെ മാറി നിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇല്ലേ അങ്ങനെ പയ്യെ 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 വെള്ളം നിറക്കുന്നുണ്ട്. ഇപ്പം ദേ ഇല്ലേ ഏറ്റെടുത്തിരിക്കുന്നത് ദുവിയാണ്. ദുവി അങ്ങ് വെള്ളം നിറക്കാനായിട്ട്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ കൂടുതലും വെള്ളത്തിൽ കളി. അപ്പോൾ ഇല്ല അവൻ വെള്ളത്തിൽ അതങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. കുറേ നേരമൊക്കെ അലമ്പില്ലാതെ നിൽക്കുന്നത് കൊണ്ടാണ് അതിനകത്ത് ആ പൈപ്പും കൊടുത്ത് അങ്ങനെ അങ്ങ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം വരുന്നത് കൊണ്ടും വലിയ കുഴപ്പമില്ല. അപ്പോൾ ദേ ഇതാണ് ട്യൂബർ. ട്യൂബർ ഞങ്ങൾ വെള്ളത്തിൽ കുറേ ഇതിൽ അമ്പലത്തിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ വെള്ളത്തിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ ദേ ഇതാണിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ താമര എപ്പോഴും വെക്കാൻ നേരത്തേക്കും സൈഡ് ചേർത്ത് അങ്ങനെ വെക്കാനായിട്ട് നോക്കണം. പിന്നെ മണ്ണ് മാത്രം പോരാ കേട്ടോ, വളമൊക്കെ ഇടുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വളവും എല്ലാ കാര്യങ്ങളും ഇട്ടതിന് ശേഷമാണ് ഈ ട്യൂബറൊക്കെ വെക്കുന്നത് കേട്ടോ. ട്യൂബർ അപ്പോൾ ഓരോ സൈഡ് വീതം വെക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുവാണ്. ഓരോ സൈഡ് വീതം വെക്കണേ വെക്കണേ എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെത്താനെ അങ്ങ് ചെയ്തോ, ഞാൻ വെക്കുന്നില്ല. ഈ തുമ്മൽ കൊണ്ട് എനിക്ക് അത്രയ്ക്ക് എനിക്ക് വയ്യ, കുനിഞ്ഞ് നിൽക്കാനേ വയ്യ. അപ്പം അതുകൊണ്ട് ഞാൻ അത് വെക്കാനായിട്ട് താമരയുടെ ഇത് ട്യൂബർ വെക്കാനായിട്ട് ഞാൻ കൂടുതൽ നേരം നിന്നില്ല. പിന്നെ ഓരോന്ന് എണ്ണി നോക്കുന്നുണ്ട്, ഇതിനകത്തൊക്കെയാണ് വെച്ചതെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റും, നമുക്ക് വെച്ചത് എന്തുവാന്നൊക്കെ കാണാൻ പറ്റും. അവിടെ ഇരുപത് ചെറിയ ഡപ്പായിൽ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ വേറെ വലിയ മൂന്ന് ഡപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഞങ്ങളുടെ വാതിക്കലാണ് അത് വെച്ചത്. ഇതേ ഈ സെയിം ഇതിൽ തന്നെ ഞങ്ങൾ വേറെയും വെച്ചിട്ടുണ്ടായിരുന്നു. ദേ അതൊക്കെ കിളുത്ത് പൂത്തു, അത് അതിൽ നിന്നും ട്യൂബർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതും എല്ലാം വെച്ചു. ദേ ആ ചെറിയത് രണ്ട് മൂന്നാലെണ്ണം ഞാനെടുത്തത് ഇവിടെ കൊണ്ടുവന്ന് ഫ്രണ്ടിലും വെച്ചായിരുന്നു. അപ്പോൾ വെയിൽ കിട്ടുന്ന പാട്ടിൽ വെക്കണ്ടേ, അപ്പോൾ അങ്ങനെ വെയിൽ കിട്ടുന്ന പാട്ടിൽ നോക്കി ഞങ്ങൾ അത് കൊണ്ടുവന്ന് ഇവിടെയും കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ വലിയ ഡപ്പയിലും ചെറിയ ഡപ്പയിലും എല്ലാം ആക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കിളുത്ത് ഇത് റെഡിയായിട്ട് വരുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ചെയ്ത്, ഇതൊക്കെ നേരത്തെ ഇതൊക്കെ വെള്ള താമരകളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ ഇട്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മാറിയിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്തുവാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് അവൻ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് ചായ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കൊച്ച് ഇന്നത്തെ ദിവസം. അത് ഉച്ച തൊട്ട് തുടങ്ങിയൊരു പണിയാണ്. അതൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും തീരാറായി. അപ്പം ഇതിൻ്റെ സക്സസ് എന്തായെന്ന് ഞാൻ പിന്നീടൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരെ tata, bye bye, see you.